ഫസ്റ്റിൽ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ തിരക്കൊഴിഞ്ഞ് വന്നതുകൊണ്ട് നല്ല സ്വസ്ഥായിരുന്നു. നല്ല അടിപൊളിയാണ് മൊത്തത്തിൽ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഫുഡുകൾ, കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിമുകൾ, പിന്നെ എക്കോ ആയിട്ടുള്ള ആ ഫിഷിന്റെ ഇതൊക്കെ വളരെ നന്നായിരുന്നു.
ഞങ്ങൾ പൊന്നാനി ഫെസ്റ്റ് കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇപ്പം ഇന്ന് വന്നിട്ടുള്ളൂ. തിരക്കുന്ന് കുറച്ച് കുറവാണ്. പൊതുവേ എല്ലാ തിരക്കുണ്ടാവാറുണ്ട്. ഞങ്ങളൊക്കെ ഷോകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, എന്താ അതിന്റെ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ. അതിന് ശേഷമാണ് ഇതിലൊക്കെ ഇതേയുള്ളൂ. കുഴപ്പമില്ല, കാര്യങ്ങൾ പോകുന്നുണ്ട്.
പൊന്നാനി ഫെസ്റ്റിലേക്ക് ഇന്നാണ് ഫസ്റ്റ് ഡേ വരികയെന്ന്. നല്ല തിരക്കാണ്, പെരുന്നാളൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്. ഇവിടെ അടുക്കാൻ പറ്റില്ല എന്ന് എല്ലാവരും വിളിച്ചാലും പറയും. അപ്പം ഇതൊക്കെ കാണാൻ വേണ്ടി അധികം തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത് വന്നതാണ്.
അവധിക്കാലാണ്, സ്കൂളിന്റെ അവധിക്കാലാണ്, കുട്ടികൾക്ക് ആഘോഷിക്കാൻ ഉള്ള ടൈമാണ്. അത് ഏറ്റവും നല്ല ഒരു വിനോദസഞ്ചാരമാണ്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടികളുടെ ഒരു സന്തോഷത്തിനും ഒക്കെ വളരെ ഗുണം ചെയ്യും.
പല ഗെയിംസ്, അങ്ങനെയുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നുള്ളതും സന്തോഷിക്കാനും എൻജോയ് ചെയ്യാനും പറ്റുന്നുള്ള കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഈ പൊന്നാനി ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
കുഴപ്പമില്ലാത്തതാണ്. കുട്ടികൾക്കൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. വലിയവർക്കും കുഴപ്പമില്ല. ഈ മോട്ടോർ ബൈക്കിന്റെ ഇതുണ്ട്, അഭ്യാസമുണ്ട്. ബാക്കിയുള്ള കുറേ ഊഞ്ഞാളുകളും മറ്റുള്ള കളിക്കുന്നതൊക്കെ ഉണ്ട്.
പൊന്നാനി ഫെസ്റ്റ് അടിപൊളിയാണ്. ഇവിടെ കുറേ റൈഡ്സ് ഉണ്ട്, ഫുഡായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. ഇവിടെ യന്ത്രൂഞ്ഞാൽ, അങ്ങനെ കാർ റേസിംഗ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പോഴാണ് പൊന്നാനി ഫെസ്റ്റാണ് ഇപ്പോൾ നല്ലപോലെ നിൽക്കുന്നത്.
ഞാൻ അങ്ങനെ ഇറങ്ങാറൊന്നുമില്ല, ആദ്യമായിട്ട് ഇറങ്ങിയിരിക്കണാണ്.
ഏപ്രിൽ 7-നാണ് നമ്മളെ പൊന്നാനി ഫെസ്റ്റ് ഇവിടെ ആരംഭിച്ചത്, തുടക്കം കുറിച്ചത്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഏകദേശം രണ്ടാഴ്ച പൂർത്തിയാവുകയാണ് പൊന്നാനി ഫെസ്റ്റ് തുടക്കം കുറിച്ചിട്ട്. വളരെ വലിയ രീതിയിൽ ജനങ്ങൾ ഏറ്റെടുത്ത ഒരു ഫെസ്റ്റായിട്ടാണ് പൊന്നാനി ഫെസ്റ്റ് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. വളരെ വലിയ രീതിയിൽ ആളുകൾ ഇങ്ങോട്ടെത്തുകയും വളരെ നന്നായിട്ട് എൻജോയ് ചെയ്യുകയും അമ്യൂസ്മെൻറ്റ് പാർക്കായാലും നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുള്ള അക്വാ പെറ്റ് ഷോ ആയാലും മറ്റ് ഫുഡ് കോർട്ടുകളായാലും പൂർണ്ണമായിട്ട് ഇങ്ങോട്ട് എത്തുന്നവർ നമ്മളെ പൊന്നാനി ഫെസ്റ്റിനെ ഹൃദയത്തിലേറ്റിക്കൊണ്ടാണ് ഇവിടം വിട്ടു പോകുന്നത്.
ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും ജനങ്ങളിൽ നിന്നുള്ള പൂർണ്ണ പിന്തുണയും സഹകരണവും ഉണ്ടായി. അതുകൊണ്ട് ജനങ്ങളോട് ഞങ്ങൾ നന്നായി കടപ്പെട്ടിരിക്കും. വളരെ വിജയകരമായിട്ട് തന്നെ ഇത് പൂർത്തിയായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും വരും ദിവസങ്ങളിൽ ജനങ്ങളുടെ ഈ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.